നമസ്കാരം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 2014-ൽ യൂണിറ്റിന് 4 രൂപ 29 പൈസയ്ക്ക് 25 വർഷത്തേക്ക് വൈദ്യുതി വാങ്ങാനുണ്ടാക്കിയ കരാർ റദ്ദാക്കിയതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സർക്കാരും വൈദ്യുതി ബോർഡും ഉണ്ടാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സതീശൻ പറയുന്നു. KSEBക്കും സർക്കാരിനും തിരിച്ചടിയായി കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി വാങ്ങിയ കരാർ പുനഃസ്ഥാപിച്ചത് റദ്ദാക്കി. കരാർ അപ്പലേറ്റ് ട്രിബ്യൂണലാണ് റദ്ദാക്കി വിധി പുറപ്പെടുവിച്ചത്. 25 വർഷത്തേക്ക് യൂണിറ്റിന് 4 രൂപ 29 പൈസയ്ക്ക് 3 കമ്പനികളിൽ നിന്ന് 472 മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതായിരുന്നു കരാർ. UDF കാലത്തെ ഈ കരാർ പുനഃസ്ഥാപിച്ച നടപടിക്ക് തിരിച്ചടിയാണിത്. സാങ്കേതിക കാരണം പറഞ്ഞായിരുന്നു കരാർ റദ്ദാക്കിയത്. വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായതോടെ കരാർ പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഇതിനെതിരെ കമ്പനികൾ നൽകിയ അപ്പീലിലാണ് നടപടി. അടുത്ത വേനലിന് മുമ്പ് പുതിയ കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ വൈദ്യുതി പ്രതിസന്ധി നേരിടും. ഈ സാഹചര്യത്തിലാണ് VD സതീശന്റെ ആരോപണം. സതീശന്റെ ആരോപണം ഇങ്ങനെ: ഉമ്മൻചാണ്ടി സർക്കാരും തുടർന്നു വന്ന Pinarayi Vijayan സർക്കാരും ഈ കരാർ പ്രകാരം വൈദ്യുതി വാങ്ങി. 2023-ൽ 9 വർഷം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായതുപോലെയാണ് സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും ഗൂഢാലോചന നടത്തി ആ കരാർ റദ്ദാക്കിയത്. അതിനുശേഷം 4 രൂപ 29 പൈസയ്ക്ക് കിട്ടിയിരുന്ന വൈദ്യുതി 8 മുതൽ 12 രൂപ വരെ നൽകിയാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇതിലൂടെ ദിവസേന 10 മുതൽ 15 കോടി രൂപയുടെ നഷ്ടമാണ് ബോർഡ് വരുത്തിയത്. ഇതുവരെ 2000 കോടി രൂപയുടെയെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇക്കാര്യം പ്രതിപക്ഷം പുറത്തു പറഞ്ഞപ്പോൾ സർക്കാർ റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെടുകയും കരാർ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ കരാർ പുനഃസ്ഥാപിക്കാൻ തയ്യാറല്ലെന്ന നിലപാടാണ് കമ്പനികൾ സ്വീകരിച്ചത്. ഇതേ തുടർന്ന് വീണ്ടും കൊട്ടേഷൻ വിളിച്ചപ്പോൾ 4 രൂപ 29 പൈസയ്ക്ക് കിട്ടിയിരുന്ന വൈദ്യുതി 6 രൂപ 80 പൈസയ്ക്ക് തരാമെന്നാണ് അദാനി കമ്പനിയുടെ വാഗ്ദാനം. അപ്പലേറ്റ് ട്രിബ്യൂണലും കരാർ പുനഃസ്ഥാപിക്കുന്നത് വിസമ്മതിച്ചു. കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് ബോർഡിനുണ്ടായ നഷ്ടം നികത്താൻ ഒരു വർഷത്തിനിടെ 2 തവണയാണ് ചാർജ് വർദ്ധിപ്പിച്ചത്. വൈദ്യുതി മന്ത്രിയെ ഇരുട്ടിൽ നിർത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ അഴിമതിയുടെയും കൊള്ളയുടെയും നഷ്ടം ജനങ്ങളുടെ തലയിൽ കെട്ടിവയ്ക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷനല്ലേ ചെയ്യേണ്ടതെന്നാണ് സർക്കാർ ഇപ്പോൾ ചോദിക്കുന്നത്. ചെയർമാന് പുറമെ 2 അംഗങ്ങളാണ് റെഗുലേറ്ററി കമ്മീഷനിലുള്ളത്. വൈദ്യുതി ബോർഡിലെ ഇടത് അനുകൂല സംഘടനയുടെ പ്രസിഡന്റായിരുന്നയാളും MM മണി വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ PA ആയിരുന്ന ആളുമാണ് റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ. ഈ റെഗുലേറ്ററി കമ്മീഷൻ സർക്കാരുമായി ആലോചിക്കാതെ കരാർ റദ്ദാക്കുമോ? സർക്കാരിനും മീതെയാണ് റെഗുലേറ്ററി കമ്മീഷനെങ്കിൽ കരാർ റദ്ദാക്കി 6 മാസം കഴിഞ്ഞപ്പോൾ സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് കരാർ പുനഃസ്ഥാപിക്കണമെന്ന് കമ്പനികളോട് റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചതെന്തിനാണ്? കരാർ റദ്ദാക്കിയതിലൂടെ ബോർഡിനുണ്ടായ നഷ്ടം മുഴുവൻ സാധാരണക്കാരുടെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള ശ്രമം അംഗീകരിക്കാനാകില്ല. ജനങ്ങൾക്കൊപ്പം നിന്ന് സർക്കാരിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും എതിരെ പോരാടും. 26 വർഷത്തേക്കുണ്ടാക്കിയ കരാർ 9 വർഷത്തിന് ശേഷം റദ്ദാക്കിയതിലൂടെ ഉണ്ടായ കോടിക്കണക്കിന് നഷ്ടത്തിന് ആരാണ് ഉത്തരവാദിയെന്ന് കണ്ടെത്തണം. ഇതിന്റെ പേരിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും സതീശൻ പറഞ്ഞു.